പക്ഷിപ്പനി ആലപ്പുഴ ജില്ലയിൽ കള്ളിംഗ് പുരോഗമിക്കുന്നു. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പക്ഷികളെ ഇതുവരെ കള്ളിങ്ങിന് വിധേയമാക്കി. നെടുമുടി, കരുവാറ്റ, തകഴി, കുമാരപുരം പഞ്ചായത്തുകളിൽ കള്ളിംഗ് പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. എട്ട് ദ്രുത പ്രതികരണ സംഘങ്ങളാണ് കള്ളിങ്ങിന് നേതൃത്വം നൽകുന്നത്. തിങ്കളാഴ്ച അണുനശീകരണം നടത്തും.
ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച പഞ്ചായത്തുകളിൽ പക്ഷികളെ കൊന്ന് മറവ് ചെയ്യുന്ന പ്രധാന നടപടിയായ കള്ളിംഗ് പുരോഗമിക്കുന്നു. ഇരുപത്തിയാറ് വൈകിട്ട് വരെയുള്ള കണക്ക് പ്രകാരം ഇതുവരെ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പക്ഷികളെ കള്ളിങ്ങിന് വിധേയമാക്കി. നെടുമുടി, കരുവാറ്റ, തകഴി, കുമാരപുരം പഞ്ചായത്തുകളിൽ കള്ളിംഗ് പൂർത്തിയായി. കാർത്തികപ്പള്ളി, പുന്നപ്ര സൗത്ത്, ചെറുതന, അമ്പലപ്പുഴ സൗത്ത് എന്നീ പഞ്ചായത്തുകളിൽ കള്ളിംഗ് പുരോഗമിക്കുകയാണ്. കുമാരപുരം പഞ്ചായത്തിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പക്ഷികളെയാണ് വൈകുന്നേരം വരെ കള്ളിങ്ങിന് വിധേയമാക്കിയത്. തകഴിയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് പക്ഷികളെയും കരുവാറ്റയിൽ എഴുന്നൂറ്റി പതിനഞ്ച് പക്ഷികളെയും നെടുമുടിയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് പക്ഷികളെയും കൊന്നൊടുക്കി. എട്ട് ദ്രുത പ്രതികരണ സംഘങ്ങളാണ് നേതൃത്വം നൽകിയത്. പക്ഷികളെ കൊന്ന ശേഷം വിറക്, ഡീസൽ, പഞ്ചസാര എന്നിവ ഉപയോഗിച്ച് നിശ്ചിത സ്ഥലങ്ങളിൽ കത്തിച്ചു കളയുകയാണ് ചെയ്യുന്നത്. കത്തിക്കൽ പൂർത്തിയായ ശേഷം പ്രത്യേക സംഘമെത്തി തിങ്കളാഴ്ച അണുനശീകരണം നടത്തും. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കള്ളിങ് നടക്കുന്ന തകഴി, കാർത്തികപ്പള്ളി, കരുവാറ്റ, പുന്നപ്ര സൗത്ത്, അമ്പലപ്പുഴ സൗത്ത്, ചെറുതന, പുറക്കാട്, നെടുമുടി, കുമാരപുരം എന്നീ പഞ്ചായത്തുകളുടെ പ്രഭവ കേന്ദ്രത്തിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സർവേലൻസ് സോണിൽ ഉൾപ്പെടുന്ന ആലപ്പുഴ municipality, Ambalappuzha south, Ambalappuzha north, Punnapra south, Punnapra north, Purakkad, Kainakary, Champakulam, Ramankary, Veliyanad, Pulinkunnu, Nedumudi, Thalavady, Muttar, Edathua, Thakazhi, Thrikkunnapuzha, Arattupuzha, Kandalloor, Pathiyoor, Muthukulam, Karuvatta, Kumarapuram, Harippad municipality, Karthikappally, Chingoli, Veeyapuram, Pallippad, Cheruthana, Cheppad, Chettikulangara, Chennithala, Mannar, Niranam, Kadapra പഞ്ചായത്തുകളുടെ പരിധിയിൽ താറാവ്, കോഴി, കാട, മറ്റു വളർത്തുപക്ഷികൾ, ഇവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം, ഫ്രോസൺ മീറ്റ്, മറ്റുൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗവും വിപണനവും കടത്തലും ഒരാഴ്ചത്തേക്ക് നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി. News bureau, Alappuzha.